ഇന്നത്തെ ചോദ്യം, നിന്നെ തന്നെ നീ എത്രമാത്രം ദൈവത്തിന് സമർപ്പിക്കും? എന്താണ് ചോദ്യം? നിന്നെ തന്നെ നീ എത്രമാത്രം ദൈവത്തിന് സമർപ്പിക്കും എന്നതാണ്. നീ എന്തോരം കൊടുക്കും? കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഈ ബിസിനസ്സിൽ ദൈവം എൻ്റെ ഒരു പാർട്ട്ണറായിരിക്കും. അപ്പോൾ എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു ഷെയർ ആർക്കുണ്ടാവും? ദൈവത്തിനുണ്ടാവും, അല്ലേ? സന്തോഷം തോന്നേണ്ട ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ അവർ ബിസിനസ് നടത്തുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ഷെയർ ആർക്ക് കിട്ടുന്നു? ആ, അച്ഛന് കിട്ടുന്നു. ദൈവത്തിനാണെന്ന് പറയുമ്പോൾ അച്ഛനാണെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഹാലേലുയ്യ, ഹാലേലുയ്യ.
Hallelujah.
അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ എന്നെ എൻ്റെ പാർട്ട്ണറാക്കരുത് എന്ന് പറഞ്ഞു. എന്ത് ചെയ്യരുത്? പാർട്ട്ണറാക്കരുത്. അപ്പോൾ അച്ഛൻ വിചാരിച്ചു, ഇത് കഷ്ടമാണല്ലോ, ഇത് പാർട്ട്ണറാക്കുന്നതല്ലേ നല്ലത്. ഇനി നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, ലാഭം കിട്ടുന്നതിൻ്റെ ഷെയർ മാത്രം നമുക്കുള്ളൂ. അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, എന്നെ നീ പാർട്ട്ണറാക്കരുത്. കാരണം എന്താണ്? ഞാനാണ് ഉടമസ്ഥൻ. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും അധികാരി ആരാണ്? ഞാനാണ്. ആ, ഈശോയാണ് അധികാരി. അധികാരിയെ നമ്മൾ പാർട്ട്ണറാക്കാൻ പാടുണ്ടോ? നമ്മൾ ആരാണ്? നമ്മൾ കാര്യസ്ഥന്മാരാണ്, നമ്മൾ മാനേജർമാരാണ്. മാനേജർ എന്ന് മുതലാളിയോട് പറയാണ്, ഇന്ന് മുതൽ ചേട്ടൻ എൻ്റെ പാർട്ട്ണറായിരിക്കുമെന്ന് പറഞ്ഞാൽ തലക്കടി കിട്ടും. Hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ പറയുന്നത്. വിധവ ദൈവത്തെ തനിക്കുള്ളതിൽ നിന്നൊരു ഷെയർ എടുത്ത് കൊടുക്കുകയല്ല ചെയ്തത്, തനിക്കുള്ളത് മുഴുവനും കൊടുക്കുകയാണ്. കാരണം he is the owner. എല്ലാം ആരുടേതാണ്? മുതലാളിയുടേതാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ മൂന്ന് യുവാക്കളെയും ദാനിയേലിനെയും കാണുകയാണ്. ഇവർക്ക് ഒരു ചാൻസ് കിട്ടുകയാണ്. ഇവർ 7ഉം 8ഉം 9ഉം 10ഉം വയസ്സൊക്കെയുള്ള സമയത്ത് ചെറിയ പ്രായത്തിൽ ഇവരുടെ സ്വന്തം നാട്ടിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന്, ജെറൂസലേമിൽ നിന്ന് ഇവർ അടിമകളായി പിടിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയപ്പെട്ട പിള്ളേരാണ്, കൊച്ചുങ്ങൾ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാജാവിന് മനസ്സിലായി, ഈ പിള്ളേർ കൊള്ളാം. നമ്മൾ പറയില്ലേ, ഈ പിള്ളേർ കൊള്ളാം. അങ്ങനെ അവരെ നല്ല കുറച്ചുകൂടി ഹയർ സ്റ്റഡീസിനൊക്കെ വേണ്ടി തിരഞ്ഞെടുക്കുകയാണ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ളവർ കഴിക്കുന്നത് പോലെ പുല്ലും പച്ചക്കറിയൊന്നും കഴിക്കണ്ട, രാജാവിൻ്റെ കൊട്ടാരത്തിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കന്മാരായിട്ട് വളരാനായിട്ടൊരു ചാൻസ് കിട്ടുകയാണ് വിദേശത്ത് ചെന്നപ്പോൾ. പക്ഷെ അവർ പറയുകയാണ്, ഞങ്ങൾ രാജാവിൻ്റെ വിഭവ സമൃദ്ധമായ വിരുന്നിൽ നിന്നോ വീഞ്ഞിൽ നിന്നോ കഴിച്ച് ഞങ്ങളെ തന്നെ അശുദ്ധരാക്കുകയില്ല. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അവർ അവരുടെ ആ സമർപ്പണത്തെ ബൈബിൾ വ്യാഖ്യാനിക്കുന്നത് വിധവയുടെ സമർപ്പണം പോലെ സമ്പൂർണമായ, തങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, ഈ പാവപ്പെട്ട കൊച്ചുങ്ങൾ അടിമകളായി പിടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ളവർ ഒന്നുമില്ലാത്തവരാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിലും അവർ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളെ തന്നെ കർത്താവിന് പൂർണ്ണമായും സമർപ്പിക്കും, കർത്താവിന് വിരുദ്ധമായിട്ടുള്ളതൊന്നും ഈ അടിമത്തത്തിൻ്റെ ദേശത്ത് പോലും ഞങ്ങൾ ചെയ്യുകയില്ല. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
ഈശോയേ.
പ്രിയപ്പെട്ടവരെ, ഇതിനെയാണ് ഈ സമ്പൂർണമായ സമർപ്പണം എന്ന് പറയുന്നത്. God is not just a partner, അവൻ he is the owner, അവനാണ് നമ്മുടെ ഉടയവൻ. ഈ ഒരു ബോധ്യത്തോടുകൂടെ നമുക്ക് ജീവിതയാത്ര നടത്താൻ കഴിഞ്ഞാൽ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. എല്ലാ ഒരു ബിസിനസ്സിൽ തകർച്ചയുണ്ടായാൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് മുതലാളിയുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ നഷ്ടം ആരാ സഹിക്കേണ്ടത്? പണിക്കാരനാണോ? ഒരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ് അല്ലേ, ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നഷ്ടം വന്നു, ആ നഷ്ടം ആരാണ്? പണിക്കാരനാണോ സഹിക്കേണ്ടത് അല്ലെങ്കിൽ മുതലാളിയാണോ സഹിക്കേണ്ടത്? മുതലാളിയാണ്. അപ്പം നമുക്കൊരു നഷ്ടം വന്നാൽ അത് ആരാ സഹിക്കേണ്ടത്? അതുകൊണ്ടാണ് ഈശോ കുരിശിൽ കിടക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മുടെ നഷ്ടങ്ങൾ സഹിക്കുന്നത് ഈശോയാണ്. അവൻ്റെ ലാഭങ്ങൾ അവൻ നമുക്ക് വേണ്ടി പങ്കുവെച്ച് തരികയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മെ തന്നെ ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. നീ എത്രമാത്രം നിന്നെ തന്നെ കർത്താവിന് സമർപ്പിക്കും? ഇതാണ് ചോദ്യം. കണ്ണുകളടക്കം ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മെ തന്നെ പൂർണ്ണമായി ഈശോയ്ക്ക് കൊടുക്കാതെ പോയ സമയങ്ങളെ ഓർത്ത് അനുതപിക്കാം. കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ 21 പ്രാവശ്യം യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.
ഈശോയേ, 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 ഈശോയേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.